ഞാൻ doctor Tony Joseph, consultant gastroenterologist, Maulana hospital, Perinthalmanna. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം എൻഡോസ്കോപ്പി, അതായത് അപ്പർ ജി എൻഡോസ്കോപ്പി, അതായത് വായിലൂടെ ചെയ്യുന്ന എൻഡോസ്കോപ്പി, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കൊളോണോസ്കോപ്പി, അതായത് മലദ്വാരത്തിലൂടെ ചെയ്യുന്ന എൻഡോസ്കോപ്പി, ഏതൊക്കെ രോഗാവസ്ഥയിലാണ് ചെയ്യുന്നത്, എന്തൊക്കെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിലാണ് ഈ രണ്ട് എൻഡോസ്കോപ്പി ചെയ്യേണ്ടതിനെക്കുറിച്ച് വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് അപ്പർ ജി എൻഡോസ്കോപ്പി, അതായത് വായിലൂടെ ചെയ്യുന്ന എൻഡോസ്കോപ്പിയുടെ രോഗലക്ഷണങ്ങൾ ഏതൊക്കെ രോഗലക്ഷണത്തിനാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പർ ജി എൻഡോസ്കോപ്പി വായിലൂടെ നമ്മൾ അന്നനാളം, ആമാശയം, ചെറുകുടലിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് ഡ്യുവോഡനത്തിൻ്റെ ഡി ടു എന്ന് പറയുന്ന ഭാഗം വരെയാണ് പരിശോധിക്കുന്നത്. അപ്പം ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് വയറുവേദന, അതായത് വയറിൻ്റെ മുകൾ ഭാഗത്തുള്ള വേദന, അല്ലെങ്കിൽ വയറ് വീർക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണമായി ഗ്യാസ് എന്ന് പറയുന്ന ലക്ഷണങ്ങൾ. അതും എല്ലാ ആൾക്കാർക്കും നമ്മൾ ഈ ഗ്യാസ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എൻഡോസ്കോപ്പി ചെയ്യില്ല. കൂടുതലും ഒരു എട്ടാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസം മരുന്ന് കഴിച്ചിട്ടും യാതൊരു കുറവില്ലാത്ത ആൾക്കാർക്കാണ് എൻഡോസ്കോപ്പി പറയുക. അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ ഒരു അമ്പത് വയസ്സിന് മേലെയുള്ള ഒരാൾക്ക് പുതിയതായി വരിക, അല്ലെങ്കിൽ രക്തക്കുറവുണ്ടാവുക, അല്ലെങ്കിൽ വെയിറ്റ് കുറയുക, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഈ ഗ്യാസിൻ്റെ കൂടെ വരുവാണെങ്കിലാണ് അപ്പർ ജി എൻഡോസ്കോപ്പി ചെയ്യുക. ഇനി വേറെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണം ഇറക്കാൻ തടസ്സം, അതായത് ഭക്ഷണം കട്ടിയുള്ള ഭക്ഷണം ഇറക്കാനുള്ള തടസ്സം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നെഞ്ചിന് വേദന അനുഭവപ്പെടുക. ഈ ലക്ഷണങ്ങളിലും എൻഡോസ്കോപ്പി അനിവാര്യമാണ്. ഇനി വേറെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം ഛർദ്ദിക്കുക. രക്തം ഛർദ്ദിക്കുന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്നില്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള, അതായത് ചുവന്ന നിറത്തിലെ രക്തം ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഛർദ്ദിക്കുന്നതിൽ കറുപ്പ് നിറം കാണപ്പെടുക, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുന്നതിൽ കറുപ്പ് നിറം. ഈ വയറ്റിൽ നിന്ന് പോകുന്നത് കറുപ്പ് നിറം മുകളിൽ നിന്നുള്ള ബ്ലീഡിങ്ങിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാവാം. അപ്പോൾ ആ അങ്ങനത്തെ അവസ്ഥയിലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അപ്പർ ജി എൻഡോസ്കോപ്പിയാണ്, അതായത് വായിലൂടെയുള്ള എൻഡോസ്കോപ്പിയാണ്. ഇനി വേറെ ലക്ഷണമെന്ന് പറയുന്നത് നമുക്ക് നെഞ്ചരിച്ചിൽ. ഈ നെഞ്ചരിച്ചിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യില്ല. ഈ നെഞ്ചരിച്ചിലും അല്ലെങ്കിൽ വായിലേക്ക് പുളിരസം കയറി വരുന്നതിനും ആദ്യം നമ്മൾ മരുന്ന് കൊടുത്തു നോക്കി മരുന്ന് കൊടുത്തു നോക്കി ഒരു രണ്ട് മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ആൾക്ക് മാറ്റമില്ലെങ്കിൽ മാത്രമാണ് എൻഡോസ്കോപ്പി ചെയ്യുക. ഇതെല്ലാമാണ് എൻഡോസ്കോപ്പിയിലൂടെ നമ്മൾ പരിശോധന നടത്തുന്നത്. ഇനി എൻഡോസ്കോപ്പിയിലൂടെ നമ്മൾക്ക് ചികിത്സിക്കാനും പറ്റും. ആ അത് എന്തൊക്കെയാണെന്ന് കാണാം. അതിൽ ഉള്ളത് നമുക്ക് ഇപ്പോൾ അബദ്ധവശാൽ വിഴുങ്ങിപ്പോകുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും ചിലപ്പോൾ പ്രായമായവരാണെങ്കിലും അബദ്ധവശാൽ നമ്മളെ അന്നനാളത്തിലേക്ക് വിഴുങ്ങിപ്പോകുന്ന കോയിൻ, അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള സംഭവങ്ങൾ, അതായത് സൂചി, മുട്ടുസൂചി, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എൻഡോസ്കോപ്പിയിലൂടെ നമുക്ക് എടുക്കാൻ കഴിയും. പിന്നെ അബദ്ധവശാൽ ഫുഡ് കഴിക്കുമ്പോൾ അബദ്ധവശാൽ വിഴുങ്ങിപ്പോകുന്ന മീനിൻ്റെ മുള്ളോ അല്ലെങ്കിൽ ഭക്ഷണങ്ങളുടെ എല്ല് പദാർത്ഥങ്ങൾ അതെല്ലാം വിഴുങ്ങിപ്പോയാലും നമുക്ക് എൻഡോസ്കോപ്പിയിലൂടെ വരാം. അതാണ് എൻഡോസ്കോപ്പിയുടെ ഒരു ചികിത്സ ഇത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ സിറോസിസ് പോലെ അസുഖമുള്ള ആൾക്കാർക്ക് രക്തസ്രാവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എൻഡോസ്കോപ്പിയിലൂടെ ചികിത്സിക്കാൻ കഴിയും. അതായത് എൻഡോസ്കോപ്പിയിൽ അന്നനാളത്തിലുണ്ടാവുന്ന തടിച്ചു നിൽക്കുന്ന രക്തക്കുഴലുകൾ ബാൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇപ്പോൾ ആമാശയത്തിലുണ്ടാകുന്ന രക്തക്കുഴലുകളെ പശ കുത്തിവെച്ച് ബ്ലീഡിങ് നിർത്താനും സാധിക്കും. അതാണ് രണ്ടാമത്തെ ഒരു ചികിത്സാ രീതി. ഇനി അൾസറിൽ നിന്നാണ് ബ്ലീഡിംഗ് എങ്കിലും എൻഡോസ്കോപ്പി വഴി അൾസറിന് ബ്ലീഡിങ് നിർത്താനുള്ള ചികിത്സാ രീതികളുമുണ്ട്. അപ്പോൾ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് നമുക്ക് വായിലൂടെയുള്ള എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സാ രീതിയും അതേപോലെ തന്നെ പരിശോധിക്കാനും കഴിവുള്ള സംഭവങ്ങളാണ്. ഇനി രണ്ടാമതായി പറയാനുള്ളത് കൊളോണോസ്കോപ്പിയാണ്. കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിലൂടെ ചെയ്യുന്ന എൻഡോസ്കോപ്പിനെയാണ് കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത്. മലാശയം തൊട്ട് കുടലിൻ്റെ നാ ഭാഗങ്ങൾ, അതായത് സിഗ്മോയിഡ് കോളൻ, ട്രാൻസ്വേഴ്സ് കോളൻ, പിന്നെ അസെൻഡിങ് കോളൻ, സീക്കം വരെ, അങ്ങനെ അത്രയും ഭാഗങ്ങളാണ് വൻകുടലാണ് നമ്മൾ കൊളോണോസ്കോപ്പിയിലൂടെ നോക്കുന്നത്. കൊളോണോസ്കോപ്പിയും നമുക്ക് രണ്ട് രീതിയിൽ, അതായത് പരിശോധനയ്ക്ക് വേണ്ടിയും അതേപോലെ തന്നെ ചികിത്സയ്ക്കായും കൊളോണോസ്കോപ്പി ഉപയോഗിക്കാം. ഇനി പരിശോധനയ്ക്കായി ചെയ്യേണ്ട രോഗലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് പി ആർ, അതായത് മലത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥ. അതിപ്പോൾ ചുവന്ന നിറത്തിലുള്ളതും ആവാം, അതോ കളർ മാറ്റം വന്നതും ആവാം. അങ്ങനെ രക്തം പോകുന്ന അവസ്ഥയിൽ നമുക്കിത് ചെയ്യാം. ഇനി വേറൊരു ആവശ്യത്തിനായി സ്കാൻ ചെയ്തപ്പോൾ നമ്മൾക്ക് കുടലിൽ തടിപ്പ് കാണുകയാണ്, അങ്ങനെയുള്ള ആൾക്കാർക്കും കൊളോണോസ്കോപ്പി ചെയ്യണം. പിന്നെ ഉള്ളത് രക്തക്കുറവ്, അതായത് അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള, അതായത് യാതൊരു കാരണവും കിട്ടാതെയുള്ളൊരു രക്തക്കുറവ്, അങ്ങനെയുള്ള ആൾക്കാർക്കും കൊളോണോസ്കോപ്പി ചെയ്യണം. അതായത് മെയിനായിട്ട് നമ്മൾ അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയും. അതായത് ഇരുമ്പിൻ്റെ സത്ത് കുറവുകൊണ്ടുള്ള രക്തക്കുറവിന് എല്ലാവർക്കും നമുക്ക് ബ്ലഡ് പോകുന്നത് നമ്മുടെ ആമാശയത്തിൽ നിന്നോ അല്ലെങ്കിൽ വൻകുടലിൽ നിന്നോ അല്ല എന്ന് ഉറപ്പാക്കണം. അപ്പോൾ അവർക്ക് ആദ്യം നമ്മൾ അപ്പർ ജി എൻഡോസ്കോപ്പിയും തുടർന്ന് കൊളോണോസ്കോപ്പിയും ചെയ്യേണ്ടി. പിന്നെയുള്ള ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ്, ശോധനയിൽ നിന്നുള്ള വ്യത്യാസം, അതായത് മലശോധനയിൽ നിന്നുള്ള എന്ത് വ്യത്യാസം, അതായത് പുതിയതായിട്ട് വരുന്ന കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമോ അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങുന്ന വയറിളക്കം, അതായത് ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സിന് ശേഷം പുതിയതായി തുടങ്ങുന്ന ഈ മലശോധനയിലുള്ള വ്യത്യാസമെല്ലാം കൊളോണോസ്കോപ്പി ചെയ്ത് നോക്കിയാലേ നമുക്ക് എന്തുകൊണ്ടാണ് ആ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റും. പിന്നെയുള്ള ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോണിക് ഡയറിയ, അതായത് ഒരു എട്ടാഴ്ചയിൽ കൂടുതൽ അല്ലെങ്കിൽ നാലാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന വയറിളക്കം, കൂടെ ബ്ലഡും കഫവും പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥയെല്ലാം നമുക്ക് കൊളോണോസ്കോപ്പി നോക്കിക്കഴിഞ്ഞാൽ കുടലിനകത്തുള്ള അസുഖം കൊണ്ടാണോ ഇത് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റും. ഇനി എന്തൊക്കെയാണ് കൊളോണോസ്കോപ്പിയിലൂടെയുള്ള ചികിത്സാ രീതികൾ? ഒന്ന്, കൊളോണോസ്കോപ്പിയിലൂടെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന കാര്യം പോളിപ്പെക്ടമി എന്ന് പറയും. ഈ പോളിപ്പെക്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടലിൽ കാണുന്ന ചെറിയ ചെറിയ ദശകളെയാണ് പോളിപ്പ് എന്ന് പറയുന്നത്. അത് ആ ഒരു ചെറിയ മുഴകളെ നമുക്ക് വലിയ ഓപ്പറേഷനിലൂടെ ചികിത്സിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് കൊളോണോസ്കോപ്പിയിലൂടെ തന്നെ ചെറിയ മുഴകളെയൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പോളിപ്പുകൾ അല്ലെങ്കിൽ ഈ ചെറിയ ദശകളാണ് ഭാവിയിൽ വലുതായി ക്യാൻസർ ആവാനുള്ള ചാൻസ്. രണ്ടാമത്തെ ചികിത്സാ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ്ങുകൾ ഉണ്ടാവുക, അതായത് പൈൽസ് മാത്രമല്ല നമുക്ക് മലത്തിലൂടെ ബ്ലഡ് പോകുന്നത്, ബാക്കി പ്രായമായാൽ ചെറിയ ചെറിയ രക്തക്കുഴലുകൾ കൊളോണോസ്കോ വൻകുടലിലുണ്ടാവാം. അവിടെ നിന്ന് ബ്ലീഡിങ് വരാം. ആ ബ്ലീഡിംഗ് എല്ലാം നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കൊളോണോസ്കോപ്പിയിലൂടെ ആ രക്തക്കുഴലുകൾ കരിച്ചു കളയാനുള്ള ചികിത്സാ രീതികളുണ്ട്. ഇതൊക്കെയാണ് കൊളോണോസ്കോപ്പിയിലൂടെയുള്ള ചികിത്സാ രീതികൾ. ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.